ഹലോ
ഹലോ.
മോളെ,
എന്തോ?
എവിടെ എൻ്റെ ചക്കരെ?
ഞാൻ വീട്ടിലുണ്ടല്ലോ.
എൻ്റെ പൊന്നും കേട്ട വീട്ടിലാ?
അല്ലിക്കാ,
ഉം.
എന്ത് പറ്റി? ചക്കരേന്നും പൊന്നേന്നും മോളേന്നൊക്കെ വിളിക്കാൻ.
അതെന്തേ എൻ്റെ പെണ്ണിനെ എനിക്ക് അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ?
അല്ലാത്ത ടൈമിലിടി നിനക്കല്ലേ വിളിക്കാം.
എന്ത്?
അല്ലെങ്കിലേ ഡേ എന്തേടി, പിന്നെന്താ വിശേഷം ഇങ്ങനൊക്കെയല്ലേ ചോദിക്കുന്നത്.
ആ, ഓ, അപ്പൊ അങ്ങനെ വിളിച്ചത് കുറ്റായി. എങ്കിൽ പിന്നെ പഴയത് തന്നെ വിളിക്കാം.
കുറ്റെന്ന് പറഞ്ഞില്ലല്ലോ.
പിന്നെ
എന്ന് തോന്നിയിട്ടല്ലേ? എന്ന് തോന്നിയിട്ടാ അങ്ങനെ വിളിച്ചേ?
എനക്ക് സ്നേഹം തോന്നുമ്പോ എന്നോട് പറയണമെന്നുണ്ടോ? ഉണ്ടാ?
ഏയ്,
അപ്പൊ വിളിച്ചൂടെ?
വിളിക്കാലോ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നുള്ളൂ.
ഞാനിപ്പോ ചോദിക്കണ്ട,
ഉം.
ഞാൻ ചോദിക്കണ്ടാന്ന്. അല്ല, ഇന്ന് പോയിട്ട് ആവശ്യമുള്ളതെല്ലാം കിട്ടിയോ? പുറത്തൊക്കെ പോയിട്ട്
ആവശ്യമുള്ളൊന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
എനിക്ക് കണ്ണടച്ചാള, അല്ലാണ്ടിപ്പൊ ഞാൻ എന്താ പറയണ്ടേ?
അയ്യോ അയ്യോ, കണ്ണടച്ച പെട്ടെന്ന് കിട്ടോ?
ആ, കണ്ണടച്ചേ മാവിന്റെ മേലിലേക്ക് നോക്കി നല്ലോണം ആശിച്ചാ മതിയടി, എല്ലാതും കിട്ടും നിനക്ക് കേട്ടോ.
ഉം.
തല്ല് കിട്ടാണ്ട് നോക്കേണ്ടത് അന്റെ ഉത്തരവാദിത്തം, അത് എന്റെ അല്ല കേട്ടോ.
ഏയ്, പറഞ്ഞ ഐഡിയ പറഞ്ഞുതരുമ്പോ അതൊക്കെ നോക്കണ്ട നിങ്ങളതല്ലേ?
അതിപ്പോ നല്ല അതേയി പോയി. ഐഡിയ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാനാ ചെയ്യണ, ഈയല്ലേ ചെയ്യണേ?
അതിനിപ്പോ എന്താ, നിങ്ങളല്ലേ ഐഡിയ പറഞ്ഞന്ന്?
അതിപ്പോ നാട്ടുകാരോട് പറയാൻ പറ്റുമോ ഐഡിയ പറഞ്ഞു തന്നെന്ന്? പറ്റുമോ?
ആ, പറ്റല്ലോ.
എന്നിട്ട്
എന്നിട്ടെന്താ?
എന്നിട്ട് എറിഞ്ഞിട്ടാ?
ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങനെ ഒരു കൊതിച്ചി ഉണ്ടെന്ന് അറിഞ്ഞാ അവര് വെച്ചിരിക്കുവോ നിന്നെ? ഏ,
ഉം.
ഇങ്ങനെ ഒരു കൊതിയുള്ള പെണ്ണുണ്ടെന്ന് അറിഞ്ഞാലേ അവരാ വീടിന്റെ പരിസരത്ത് കയറ്റും എന്നെ.
ഉം.
ഏ,
അതിനിപ്പോ എന്താ കേറ്റിയാല്?
ഈ മൊത്തം തട്ടിക്കൊണ്ടുപോകില്ലേ, മാവ് വരെ തട്ടിക്കൊണ്ടുപോകും. എനക്കറിയുന്ന പോലെ അന്നെ അവർക്കറിയില്ലല്ലോ.
അയ്യോ അയ്യോ, അതാണ് നല്ലത്.
ആ, അതാ എല്ലാവർക്കും നല്ലത്. നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും നല്ലതാ.
അയ്യോ അയ്യോ.
നമ്മൾ രണ്ടാളും എന്താന്ന് നമ്മൾ രണ്ടാളും മാത്രം അറിയുന്നതാണ് അതിൻ്റെ ഒരു എന്ത്
ശരി.
ശരിയല്ലേ, അതിൻ്റെ ഒരു ഗുമ്മ്.
പിന്നെ ഓ, ശരിയെന്നും ഗുമ്മൊക്കെ പറയണ കൊന്നാ.
ഓ ആയിക്കോട്ടെ സാറേ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ.
ഇനി പറഞ്ഞൊന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കണ്ട കേട്ടോ.
എന്റെ പൊന്നോ, ഒന്നുമില്ലേ. അല്ല കാക്കോയി, നിങ്ങൾ ഇത്ര സന്തോഷത്തിലെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, എന്ത് പറ്റി?
ഓ ഓയ്, ഞാനോ?
ആ, നിനക്ക് ഭയങ്കര സന്തോഷം മനസ്സിലായി.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം, കാര്യെന്താ?
ശമ്പളം കിട്ടുന്ന സമയമല്ലേ, അപ്പൊ കുറച്ച് സന്തോഷിക്കാം. കടം വാങ്ങണല്ലോ.
ഉം ഉം ഉം.
എന്തേ
ഏയ് ഒന്നുമില്ല.
ശമ്പളം വാങ്ങിന്നും പറഞ്ഞിട്ട് ഒന്നും ചോദിക്കണ്ട, ഒന്നും തരൂ. അത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
എനിക്കൊന്നും വേണ്ട, നിങ്ങൾ വന്നതിന് ശേഷം ഞാൻ മേടിച്ചോളാം.
പടച്ചോനെ, അപ്പൊ പിന്നെ ഇപ്പൊ തന്നെ തന്നാളാം. പറഞ്ഞോളൂ.
ഒന്നും വേണ്ട.
ആയിക്കോട്ടെ.